സബ്കോ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ ഗോവയിൽ നിന്ന് പനവേലിലേക്ക് പോവാണ്. सबको Reny's World में स्वागत है। चाय पीने के लिए रुका है। അവരൊക്കെ ഇരുന്ന് കഴിഞ്ഞു.
कलर कौन सा लगा है?
Teal blue. Teal blue.
Green.
Teal, teal. Green नहीं है वो, teal blue है। It's green और ब्लू के बीच.
थोड़ा कोरल ग्रीन जैसा है।
കുടിച്ചടാ, എന്റെ എടുത്തോ.
टील
ठीक है, तो
कैसे कैसे?
एक और
അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ അങ്കിത പാലസ് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഉള്ളിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കുക. ചെറിയ ഓടി കുണുങ്ങിയങ്ങടെ പോണേ. വാഷ്റൂം. ഹോട്ടലിന്റെ മുൻഭാഗം. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അവർ വാഷ്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വരും പോവാന്നുണ്ട്. അപ്പോൾ എനിക്കും പോവാ, ചേട്ടായിയും പോവേന്നെ പറഞ്ഞിരിക്കണേ. പക്ഷേ എന്റെ പോവ ഡാഡ് ടേസ്റ്റ് ചെയ്യാൻ പോകണം. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് തരുന്നുണ്ട് ആൾ. ഞങ്ങൾ കഴിക്കും. എന്ത് ആൾ മിസിൽ പാവൊക്കെ പറഞ്ഞിട്ട് എന്റെ പാവ എടുത്ത്. എങ്ങനെയുണ്ട് അവിടെ? അച്ഛേ, ഗരമേ.
अड़क ना.
अच्छा പാവ. ഡാഡിന്റെ മിസിൽ പാവ് എത്തിയിട്ടുണ്ട്. മിസിൽ പാവ്. എങ്ങനെയുണ്ട് ഡാഡ്? ഞങ്ങൾ അങ്കിത ഹോട്ടലിനോട് വിട പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇനിയൊരു 400 കിലോമീറ്റർ ഉണ്ട്.
Bye bye.